Hello guys, welcome back to Make Studio. കഴിഞ്ഞ I P L അവസാനിച്ചപ്പോൾ മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, അടുത്ത സീസണിൽ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിൽ കാണുമോ? നമുക്കറിയാം, ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോൾ മുതൽ തന്നെ മുംബൈയുടെ ഫ്രാഞ്ചൈസിയിൽ വമ്പൻ പൊട്ടിത്തെറികൾ തന്നെയാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടായത്. സോ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല കഴിഞ്ഞ സീസണിൽ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ മുൻ അഞ്ച് തവണ I P L കിരീടമുയർത്തി എം ഐ ഫ്രാഞ്ചൈസി കാഴ്ചവെച്ചത്. പക്ഷേ ഭാവി മുന്നിൽ കണ്ട് അടുത്ത സീസണിലും ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും മുംബൈയുടെ കപ്പിത്താൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാഗത്തു നിന്നും ഒരു അൺഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തൽക്കാലം ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി അവർ ഒഴിവാക്കില്ല. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ റിലീസ് ചെയ്യാനും എം ഐ ആഗ്രഹിക്കുന്നില്ല. കാരണം വമ്പൻ I I P L ചരിത്രത്തിലെ വമ്പൻ ട്രാൻസ്ഫർ ഫീ മുടക്കിയായിരുന്നു ജി ടിയിൽ നിന്നും പാണ്ഡ്യയെ കൊണ്ടുവന്നതും അതോടൊപ്പം തന്നെ അവരുടെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചതും. സോ അതിനാൽ തന്നെ അടുത്ത സീസണിലും ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും മുംബൈയുടെ ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻ. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു ചോദ്യം പ്രകാരം ഹിറ്റ്മാൻ്റെ ഭാവി എന്താണ്? രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിൽ തുടരുമോ അതോ അടുത്ത സീസണിൽ അദ്ദേഹം വേറെ ഫ്രാഞ്ചൈസിലേക്ക് പോകുമെന്നത്? രോഹിത് മാത്രമല്ല, രോഹിത്തിന് പുറമെ സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയും ഒരു പക്ഷേ മുംബൈ ഇന്ത്യൻസ് വിട്ടേക്കാം. ഹിറ്റ്മാനെ മുംബൈ നിലനിർത്താൻ ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും രോഹിത് ശർമ്മയുടെ തീരുമാനം തന്നെയായിരിക്കും ഇതിൽ അന്തിമമായി വരാൻ പോകുന്നത്. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അടുത്ത സീസണിൽ കളിച്ചേക്കില്ല. ഇതിനോടകം തന്നെ ഹാർദിക് ക്ഷമിക്കണം ഹിറ്റ്മാനെ തേടി വമ്പൻ ഓഫറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിൻ്റെ ക്രിക്കറ്റ് ഡയറക്ടറായിട്ടുള്ള സഞ്ജയ് ബാങ്കറും അത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ടേബിളിലേക്ക് രോഹിത് ശർമ്മയുടെ പേരെത്തുകയാണെങ്കിൽ വമ്പൻ തുക മുടക്കി തന്നെ തങ്ങൾ അദ്ദേഹത്തെ കൂടാരത്തിലേക്ക് എത്തിക്കും. തങ്ങൾ മാത്രമല്ല, ഒരുപാട് ഫ്രാഞ്ചൈസികളാണ് ഹിറ്റ്മാൻ്റെ ആ ഒരു യെസ്സിന് വേണ്ടി അദ്ദേഹത്തെ ആ ഒരു കൂടാരത്തിലേക്ക് എത്തിക്കാൻ കാത്തിരിക്കുന്നത്. സോ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു അൺഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്, ഒരു റൂമർ എന്ന് മാത്രം നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഹാർദിക് പാണ്ഡ്യയെ ഒഴിവാക്കാനും പറ്റില്ല, എന്നാൽ രോഹിത്തിനെ കൂടാരത്തിൽ നിലനിർത്തുകയും ചെയ്യണം. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ മുംബൈ ഇന്ത്യൻസ് ഒരു സ്വാപ്പ് ഡീലിലേക്ക് വഴി തുറന്നേക്കാം. രോഹിത് ശർമ്മയെ ഒരു ഫ്രാഞ്ചൈസിക്ക് വിട്ടു നൽകി പകരം അദ്ദേഹത്തിൻ്റെ അതേ പൊസിഷനിൽ കളിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം കിടപിടിച്ച് നിൽക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരത്തെ അവർ കൂടാരത്തിലേക്ക് എത്തിച്ചേക്കാം. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജസ്ഥാൻ റോയൽസിലേക്കായിരിക്കും രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസ് സ്വാപ്പ് ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അയക്കാൻ പോകുന്നത്. പകരം രാജസ്ഥാൻ റോയൽസിൽ നിന്നും അവരുടെ മുൻ താരവും അതോടൊപ്പം തന്നെ ഇംഗ്ലണ്ടിൻ്റെ ടി വൈറ്റ് ബോൾ ക്യാപ്റ്റനും അവരെ ടി ട്വൻ്റി ലോക ചാമ്പ്യന്മാരാക്കിയ രാജസ്ഥാൻ റോയൽസിൻ്റെ മികച്ച ഓപ്പണർ കൂടിയായിട്ടുള്ള ജോസ് ബട്ട്ലറെ എത്തിക്കാനും മുംബൈ ഒരുപക്ഷെ ശ്രമിച്ചേക്കാം. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് രോഹിത് ശർമ്മയെ രാജസ്ഥാൻ റോയൽസിലേക്ക് അയക്കുകയാണെങ്കിൽ അയക്കാൻ അവർ ഒരിക്കലും അനു പെട്ടെന്ന് സമ്മതം മൂളില്ല. പക്ഷേ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ രോഹിത് അത്ര സംതൃപ്തനാണ്. സോ അതിനാൽ തന്നെ ഹിറ്റ്മാൻ മുംബൈ ഫ്രാഞ്ചൈസി വിടാൻ തീരുമാനിച്ചാൽ സ്വാപ്പ് ഡീലിലൂടെ ആർ ആറിലേക്ക് അയക്കുകയും പകരം അതേ പൊസിഷനിൽ കളിക്കുന്ന ഇംഗ്ലണ്ടിൻ്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ജോസ് ബട്ട്ലറെ പോലൊരു എക്സ്പീരിയൻസ്ഡ് താരത്തെ കൂടാരത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞാൽ മുംബൈയെ സംബന്ധിച്ച് ഒരു പരിധി വരെ രോഹിത് ശർമ്മയുടെ അഭാവം അവർക്ക് നികത്താൻ സാധിച്ചേക്കും. നമുക്കറിയാം, മുൻ മുംബൈ താരമാണ് ജോസ് ബട്ട്ലർ. അതോടൊപ്പം തന്നെ മുംബൈ ഫ്രാഞ്ചൈസിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം തന്നെയാണ് ബട്ട്ലർ കാത്തു സൂക്ഷിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസണിൻ്റെ കാര്യത്തിലും ചില ദുരൂഹതകൾ നിലനിൽക്കും. നമുക്കറിയാം, അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായി സഞ്ജു കാണുമോ ഇല്ലയോ എന്നും ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. സോ സഞ്ജുവിന് പകരം സഞ്ജു പോവുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ആർ ആറിൻ്റെ ക്യാപ്റ്റൻസിലേക്ക് ബട്ട്ലർ ആയിരിക്കും വരാൻ പോകുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്വാപ്പ് ഡീൽ നടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. പക്ഷേ ഒരു ഒട്ടും അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം, പല വമ്പന്മാരും ഇത്തവണ തങ്ങളുടെ കൂടാരം വിട്ടേക്കാം. ഒരുപാട് I P L ചരിത്രത്തിലെ വമ്പൻ ട്രാൻസ്ഫറുകൾ തന്നെ നടക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.